എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നല്ല അടിപൊളി നാടൻ ടേസ്റ്റിലൊരു ചെമ്മീൻ റെസിപ്പിയാണ് കേട്ടോ. നല്ല വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു നാടൻ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം കേട്ടോ. നമ്മൾ വറുത്ത് പൊരിക്കാണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റായൊരു ചെമ്മീൻ റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം.
ആദ്യം തന്നെ ഇത് ഞാൻ ഒരു 200 ഗ്രാം പ്രോൺസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ നടുക്കുള്ള ഈ കറുത്ത ഭാഗം, കറുത്ത ഒരു നൂല് പോലത്തെ സാധനമില്ലേ, അതെല്ലാം കളയണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വയറുവേദന വരും കേട്ടോ. അത് കണ്ടില്ലേ, ഇതൊക്കെ കളയണം. അങ്ങനെ എല്ലാം കളഞ്ഞ് ഉപ്പും കുറച്ച് നാരങ്ങ നീരും കൂടിയിട്ട് ഇട്ടിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. ക്ലീൻ ചെയ്ത് വെച്ചിട്ട് അങ്ങനെ കഴുകിയെടുത്തതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ 1/4 ടീസ്പൂൺ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇത് 2 സ്പൂൺ മുളക് പൊടി ഉണ്ട് കേട്ടോ. ഇത് 2 കാശ്മീരി ചില്ലിയുണ്ട്. പിന്നെ നമ്മൾ സാധാരണ മുളക് പൊടി കൂടിയിട്ട് മിക്സ് ചെയ്തതാണ് ഞാൻ. ഇത് കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. ലാസ്റ്റ് ഞാൻ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് നമ്മൾ ഒരു അര ടീസ്പൂണ് കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് 2 മീഡിയം സൈസ് സവാളയാണ് കേട്ടോ. വലിയ സവാളയാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. പിന്നെ നമ്മൾ ഇതാണ് കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 മീഡിയം തക്കാളിയാണ്. പിന്നെ 2 പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിന് എന്താ പറയുക, നമ്മളെ നാടൻ ടേസ്റ്റ് കിട്ടും കേട്ടോ. ചെമ്മീനിൻ്റെ ആ ഒരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഓയിലൊക്കെ അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടാൻ മറന്നുപോയി കേട്ടോ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി. ഇത് ഞാൻ രണ്ടാഴ്ചയായി കേട്ടോ ആക്കി വെച്ചിട്ട്. പക്ഷേ നമ്മൾ ഇന്നാക്കി അതിൻ്റെ അതേ മണം തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറേ കാലത്തേക്ക് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ. നമുക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ചാൽ ഏതെങ്കിലും ഒന്നിട്ടാൽ മതി കേട്ടോ. ഉപ്പല്ലെങ്കിൽ വിനാഗിരി മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ പേസ്റ്റ് ആക്കുമ്പോൾ ഉപ്പ് അല്ലെങ്കിൽ വിനാഗിരി ഏതെങ്കിലും ഒന്ന് ചേർത്തിട്ട് അടിച്ചെടുത്താൽ നമുക്ക് കുറേ കാലം ഫ്രീസറിൽ വെക്കണം കേട്ടോ, നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. ഇതാ ഇതുപോലെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു മൂടി വെച്ചിട്ട് അടച്ചിട്ട് പറഞ്ഞില്ലേ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ ഏറ്റവും ഗുണമാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് നമുക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് 3 ഏലക്കായ, പിന്നെ ഞാൻ ഇത് 4 നമ്മുടെ ഗ്രാമ്പൂ, പിന്നെ നമ്മുടെ 2 കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. പിന്നെ ഞാൻ ഇത് സ്റ്റാറില്ലേ, സ്റ്റാറിൻ്റെ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് വയനയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വലിയ വയനയിലയാണ്, അത് കുറച്ച് ചെറുതാക്കിയിട്ട് ഇട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഇത്ര ഒരു 2 ടീസ്പൂണിനടുത്ത് ഇതുണ്ടാകും കേട്ടോ. മല്ലിപ്പൊടിയാണ്. വേണമെങ്കിൽ അത് മിക്സ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം പ്രോൺസ് മിക്സ് ചെയ്തപ്പോൾ ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ മല്ലിപ്പൊടിയൊക്കെ. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച പ്രോൺസ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയായ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല നാടൻ രുചിയിൽ ഇതന്നെ കിട്ടും കേട്ടോ. ആ രുചി തന്നെ ഉണ്ടാവും. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ മല്ലിയെല്ലാമായിട്ട് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയെല്ലാമായിട്ട് ഇന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 4 തൊട്ട് 5 മിനിറ്റ് വരെ ഇത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങും കേട്ടോ. നമ്മുടെ പ്രോൺസിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരും. നമുക്ക് ഇതിങ്ങനെ സിമ്മിലിട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. നമുക്ക് ഇത് തുറന്ന് നോക്കാം. വേണ്ട, വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ, സൂപ്പറായിട്ട്. ഇത് ഞാനിതിലേക്ക് കുറച്ച് പുതിനയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി, സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിട്ടാൽ ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും. നമുക്ക് വീണ്ടും മൂടി വെക്കാം. ഇനി നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നമ്മുടെ ചെമ്മീനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും എല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ് കേട്ടോ, അടിപൊളി മണമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ ചെമ്മീൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് നാടൻ രുചിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് പുതുതായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനോ പിന്നെ നിങ്ങളെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, പിന്നെ കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പോൾ കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. ഞാനും ചാനലുള്ളവർക്കൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. എനിക്ക് ഫ്രീ ആകുമ്പോഴൊക്കെ ഞാനും സപ്പോർട്ട് ചെയ്യും. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയാണ്, മല്ലിയില ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ പഴയ വീഡിയോയിലൊന്ന് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. നല്ല വെറൈറ്റിയായ റെസിപ്പീസാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിയായ വെറൈറ്റിയായ റെസിപ്പീസാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ പ്രോൺസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല മണമാണ് കേട്ടോ. അങ്ങനെയല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ. ഒന്ന് നല്ല അടിപൊളി മണമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ കറി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Bye, thanks for watching.